നമസ്കാരം. ഭാരതത്തിൽ ഇത്രത്തോളം വികസനമുണ്ടായിട്ടുണ്ടെങ്കിൽ അതിന് കാരണം പ്രധാനമന്ത്രി നരേന്ദ്രമോദിയാണെന്ന് ഏതൊരു ഇന്ത്യൻ പൗരനും പറയും. കാരണം ഭാരതത്തിൽ 70 വർഷത്തോളം അവഗണിക്കപ്പെട്ട മേഖലയായിരുന്നു HIGHWAY വികസനം. പ്രധാനമന്ത്രി നരേന്ദ്രമോദി 2017-ൽ ഭാരത്മാല യോജന പ്രഖ്യാപിച്ചതോടെയാണ് അടിസ്ഥാന സൗകര്യ വികസനത്തിൽ അതിവേഗ വികസന കുതിപ്പിന് അവസരമൊരുങ്ങിയത്. അസാധ്യമെന്ന് എഴുതി തള്ളിയ ദേശീയപാത വികസനം മാത്രമല്ല, മലയോര ഹൈവേകളും റിംഗ് റോഡുകളും യുദ്ധകാലാടിസ്ഥാനത്തിൽ യാഥാർത്ഥ്യമാകുകയായിരുന്നു. റോഡ് വികസനം കാര്യക്ഷമമായി നടക്കുന്ന ലോകത്തെ 10 രാജ്യങ്ങളുടെ പട്ടികയിൽ ഭാരതം ഇപ്പോൾ രണ്ടാം സ്ഥാനത്താണ്. അടുത്ത വർഷം അമേരിക്കയെ പിന്തള്ളി ഭാരതം ഒന്നാം സ്ഥാനത്തെത്തുമെന്നാണ് വാഷിംഗ്ടൺ DC അടിസ്ഥാനമാക്കി പ്രവർത്തിക്കുന്ന ഇന്റർനാഷണൽ റോഡ് ഫെഡറേഷൻ പഠനം പറയുന്നത്. IRFന്റെ 2023-ലെ സർവേ പ്രകാരം ഒന്നാം സ്ഥാനത്ത് നിൽക്കുന്ന അമേരിക്കയിൽ 68,32,000 കിലോമീറ്റർ റോഡ് ശൃംഖലയാണുള്ളത്. വലിയ രാജ്യമായ റഷ്യയിൽ 1,53,875 കിലോമീറ്റർ റോഡ് ഉള്ളപ്പോൾ ഭാരതത്തിന്റെ മൂന്നിരട്ടി വലിപ്പമുള്ള ചൈനയിൽ 53,50,000 കിലോമീറ്ററാണ് ആകെ ദൈർഘ്യമുള്ളത്. എന്നാൽ രണ്ടാം സ്ഥാനത്തുള്ള ഭാരതത്തിനാവട്ടെ ഇപ്പോൾ തന്നെ 67 ലക്ഷം കിലോമീറ്ററാണ് റോഡ് ദൈർഘ്യം. ഒന്നാം സ്ഥാനത്തുള്ള അമേരിക്കയെ പിന്തള്ളാൻ 1,32,000 കിലോമീറ്റർ റോഡ് കൂടി നിർമ്മിച്ചാൽ മതിയാകും. ദേശീയപാത ശൃംഖല 2014-ൽ 97,830 കിലോമീറ്റർ മാത്രമായിരുന്നെങ്കിൽ 2023 മാർച്ച് ആയപ്പോൾ 60% വർധനയോടെ 1,46,145 കിലോമീറ്ററായി. നാലുവരി പാതകളുടെ നിർമ്മാണത്തിൽ 25 മടങ്ങാണ് വർധന. 2013-14 ബഡ്ജറ്റിൽ 31,130 കോടി രൂപയാണ് റോഡ് വികസനത്തിന് ഉൾക്കൊള്ളിച്ചതെങ്കിൽ 2023-24 സാമ്പത്തിക വർഷത്തിൽ അത് 2,76,351 കോടി രൂപയായി ഉയർന്നു. 10 വർഷം കൊണ്ട് 9 കോടിയോളം വർധന. ശരാശരി 50 കിലോമീറ്റർ റോഡ് നിർമ്മാണമാണ് ഭാരതത്തിൽ ദിനം പ്രതി നടക്കുന്നത്. എന്നാൽ മഹാരാഷ്ട്രയിലെ അമരാവതി അകോല നാഷണൽ HIGHWAY 53-ൽ 105 മണിക്കൂർ 33 മിനിറ്റ് കൊണ്ട് 75 കിലോമീറ്റർ പണി പൂർത്തിയാക്കി ഭാരതം ലോക റെക്കോർഡ് സൃഷ്ടിച്ചു, ഗിന്നസ് ബുക്കിൽ ഇടം പിടിച്ചു. 2022 ജൂൺ 8-നാണ് ഭാരതം ഈ റെക്കോർഡ് കുറിച്ചത്. എന്നാൽ National Highway Authority of India 2023 May 19-ന് ഗാസിയാബാദ് അലിഗഡ് എക്സ്പ്രസ് വേയിൽ 100 മണിക്കൂർ കൊണ്ട് 100 കിലോമീറ്റർ റോഡ് പൂർത്തീകരിച്ച് ഈ റെക്കോർഡ് തിരുത്തിക്കുറിച്ചു. ഇങ്ങനെ ഓരോ പ്രവൃത്തി കൊണ്ടും ചരിത്രം തിരുത്തിക്കുറിക്കുകയാണ് മോദി സർക്കാർ. Web desk Tatwamayi News.